വിസ്മയകരമായ വിലക്കുറവുകൾ ഒരുക്കി ആറാം വാർഷികം ആഘോഷിക്കുന്ന തിരൂർ AAK മാളിൽ സന്നദ്ധ ഭടന്മാർക്കും ജീവൻ രക്ഷാ പ്രവർത്തകർക്കും ആദരം. വാർഷികാഘോഷവേദിയിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേന, ആംബുലൻസ് ഡ്രൈവർമാർ, TDRF അംഗങ്ങൾ എന്നിവർക്കാണ് ആദരം സമ്മാനിച്ചത്. സ്വന്തം ആവശ്യങ്ങൾക്കപ്പുറം സമൂഹത്തിനായി തങ്ങളുടെ സമയവും ഊർജ്ജവും മാറ്റിവെക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കുള്ള തിരൂരിന്റെ സ്നേഹാദരമായി ചടങ്ങ് മാറി. സുദീർഘ സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡൽ കരസ്ഥമാക്കിയ Tirur Fire and Rescue Senior Officer Madanamohanan, മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവ മെഡൽ കരസ്ഥമാക്കിയ തിരൂർ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ സലീം പൂതേരി, മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡിന് അർഹനായ കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുഹമ്മദ് മുസ്തഫ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
AAK Group founder and chairman Parappurath Bava Haji മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ഒരു സന്ദർഭത്തിൽ മാറായി പോയതാണ്. അത് നമ്മൾക്കത് അതേ അങ്ങേയറ്റം സന്തോഷമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കാത്ത പരിപാടി നമുക്ക് വന്നത്. അതുകൊണ്ട് ഇതൊരു ആറാമത്തെ വാർഷികമാണ് നടത്തുന്നത്. ഇതുവരെ നമുക്ക് യാതൊരു വിഷമവും ഇപ്പം നിങ്ങളെ നാട്ടുകാരുടെ സഹായം നമുക്ക് എല്ലാ തരത്തിലും കിട്ടിയിട്ടുണ്ട്. ഇനിയും നിങ്ങളെല്ലാ സഹായം നമുക്ക് വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തിരൂർ നഗരസഭാധ്യക്ഷ AP Naseema ഉദ്ഘാടനം ചെയ്തു. AAK മാളിൽ ഗ്രീൻ ബുക്സ് സംഘടിപ്പിച്ച പുസ്തകോത്സവം നഗരസഭാ വൈസ് ചെയർമാൻ P Ramankutty ഉദ്ഘാടനം ചെയ്തു. AAK Group International Director Muhammad Kutty Haji, ward councillor Ramla Mustafa, BJP സംസ്ഥാന കമ്മിറ്റി അംഗം രവി തേലത്ത്, NCP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പാറപ്പുറത്ത് കുഞ്ഞുട്ടി, Tirur Chamber of Commerce President PA Bava, Secretary Samad Pleasant, working president PP Abdurahman തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Hyper Market Group Regional Director Shuhaib Aslam, marketing manager KM Muhammad Sharif, manager K Muhammad Aslam, audit manager PV Sameer, hyper market manager A Sahad, department buying manager Shabeeb എന്നിവർ നേതൃത്വം നൽകി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി AAK മാളിലെ എല്ലാ ഷോപ്പുകളിലും ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.